രാവിലെ നമ്മളുടെ ഖത്തർ ട്രിപ്പിന് പോകുന്നതിന് മുന്നോടിയായിട്ട് വീടെല്ലാം സെറ്റാണെന്ന് നോക്കി. കാര്യം പൂച്ചകളുള്ളത് കൊണ്ട് ഇവന്മാരെല്ലാം നല്ല ഉറക്കത്തിലാണ്. അപ്പം അതെല്ലാം നോക്കി എല്ലാം ഓക്കെയാണ്. അവരുടെ ബാത്റൂമെല്ലാം സെറ്റായി. ഇവിടെ ഒരുത്തനും കൂടെ കാണാനുണ്ട്, അവനെ കാണുന്നില്ല. ഞാൻ അവനെ തപ്പി നടക്കുക. ബ്രൗണി അവനെ കാണുന്നില്ല. ഇവന്മാർ നമ്മളെവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ സോഫയെല്ലാം നമ്മളിതുപോലെ വിരിച്ചിട്ടേക്കും. കാര്യം ഇവന്മാർ കയറി കിടക്കണ്ടല്ലേ. അപ്പം അത് അങ്ങനെ അതൊക്കെ വിരിച്ചിടും. ഇല്ലെന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പം വേണമെന്നുണ്ടെങ്കിൽ അതിലൊക്കെ അവർ സ്ക്രാച്ച് ചെയ്യുകയൊക്കെ ചെയ്യാം. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ലഗേജൊക്കെ കൊണ്ട് വെക്കാൻ പോവാണ്. ലഗേജൊക്കെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് നീങ്ങാം. ഇപ്പോൾ സമയം രാവിലെ ഒരു 9:30 മണിയായി. ഇതാണ് വീട്. ഇവിടുന്ന് ഒന്ന് നമ്മളിപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത് ബൈ റോഡിൽ കൂടെ ഖത്തറിന് ഒരു ട്രിപ്പ് പോകാമെന്നാണ്. അപ്പം രാവിലെ ഇവിടുന്ന് നേരെ ഒരു 550 കിലോമീറ്ററാണെന്ന് തോന്നുന്നു ഡ്രൈവാണ്. ഇപ്പം തിരിച്ചാൽ ഒരു 2:30-3 മണിയാകുമ്പം നമ്മൾ ഖത്തറിൽ എത്തും എന്നാണ് പ്രതീക്ഷ. വേറെ പ്രശ്നങ്ങളൊന്നും വഴിയിൽ ഇല്ലാതിരുന്നാൽ. അപ്പം രാവിലെ അതിനുള്ള എല്ലാ സെറ്റപ്പിലുമാണ്. നമുക്ക് കാണാം ഓൺ the way. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങി ഖത്തറിലോട്ട്. ആ മരുഭൂമി കാണാൻ എന്താ ഭംഗിയാണ്. നല്ല സ്വർണ്ണ കളറിൽ കിടക്കുന്നു ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മരുഭൂമി. നമ്മളങ്ങനെ ദമാം ഹൈവേ പോയിട്ട് അവിടുന്ന് നേരെ ഏതാ പറയുക അൽഹസ റോഡിലോട്ട് കയറി. അവിടെ ഒരു ഡൈവേർഷൻ വരും റൈറ്റിലോട്ട്, അത് ഒരു ചെറിയൊരു ബ്രിഡ്ജൊക്കെ ആയിട്ട് അങ്ങനെ അതിൽ കയറിക്കൊണ്ട് ഇപ്പം ആ റോഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡാണ് നമ്മൾ ഖത്തറിന് പോകേണ്ട റോഡ്. നമ്മളങ്ങനെ ദമാം റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഖത്തർ യാത്ര ഏതാണ്ടൊരു 70 കിലോമീറ്റർ റിയാദിൽ നിന്ന് വിട്ടിട്ട് ഹൈവേയിലാണിപ്പോൾ. കാര്യമായിട്ടൊന്നും കാണാനില്ല. രണ്ട് സൈഡിലും ദാ ഈ കിടക്കുന്ന പോലെ മരുഭൂമി.
പിന്നെ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോജക്റ്റുകൾ, ഓയിൽ ഫീൽഡിൻ്റെയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോജക്റ്റുകളൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. അല്ലാതെ കാര്യമായിട്ടൊന്നും ഇല്ല കാണാൻ. ഒരു നീണ്ട ഹൈവേ, ഒരു 400-500 കിലോമീറ്റർ തൂക്കനെ അങ്ങനെ കിടക്കുക. ഒരു പ്രത്യേകതരം കളറുള്ള മണ്ണാണ് ഈ ഭാഗത്തുള്ള മരുഭൂമിയിൽ. ശരിക്കും നമ്മൾ സിനിമയിലും വലിയ പിക്ചറിലൊക്കെ കാണുന്ന മരുഭൂമി നമ്മുടെ തൊട്ട് മുന്നിൽ, നടുക്കൂടെ നമ്മൾ പോകുന്നു. ഈ റൈറ്റ് സൈഡിലെ ലെഫ്റ്റ് സൈഡ് മുഴുവൻ ഇതേപോലത്തെ മരുഭൂമിയാണ്. നമ്മൾ ഈ വഴി കൂടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ആദ്യം ഒരു വട്ടം വന്നു, അത് കഴിഞ്ഞിട്ട് ഫുട്ബോളിന് വേണ്ടി വന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം ദേ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഈ വഴി വളരെ മോശമെന്ന് പറഞ്ഞാൽ ഡ്രൈവ് ചെയ്യാനേ പറ്റാത്ത കുണ്ടും കുഴിയായിരുന്നു. ഇപ്പം അതൊന്ന് സെറ്റായിട്ട് അവർ ടാറൊക്കെ ഇട്ട് നല്ല പെർഫെക്റ്റ് ആക്കി. ഈ റോഡിപ്പം നല്ല കിടിലൻ റോഡായി. ക്യാമറ ദാ ഇവിടെ ഇരിപ്പുണ്ട്. 120 ആണ് ഇവിടുത്തെ സ്പീഡ്. ഇവിടെ എല്ലാം ചവിട്ടിയ പാട് കാണാം. ആൾക്കാർ 140-ലൊക്കെ വന്നിട്ട് ഇതിൻ്റെ മുന്നിൽ വന്ന് കിടന്ന് ചവിട്ടും. റോഡ് അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇതൊക്കെ പുത്തൻ ആയിട്ട് കഴിഞ്ഞ എനിക്കൊരു 2-3 വർഷം മുമ്പ് പണിത റോഡായിരിക്കും ഇത്. അല്ലെങ്കിൽ ഒരു വർഷം മാക്സിമം. എന്താ പറയുക, ഇതേ റോഡിൽ കൂടെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് ദുബൈയിലോട്ട്. ദുബൈ ഖത്തറൊക്കെ ഒരേ റോഡിൽ കൂടെ തന്നെ മുന്നോട്ട് പോകുന്നത്. അവിടെ ചെന്നിട്ട് ചെറിയ ഡൈവേർഷൻ വരും. ഒരുപക്ഷെ ബോർഡർ വരുമ്പോഴത്തേക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റ് റൈറ്റ് പോകേണ്ടി വരുമായിരിക്കും ദുബൈ ആൻഡ് ഖത്തർ. ദാ ഇവിടെ കാണിക്കുന്നുണ്ട് ബോർഡിൽ ഖത്തർ എത്ര കിലോമീറ്ററാണ്. ഖത്തർ 362 kilometre, UAE 494 kilometre. ഒരു 100-300 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പമ്പ് വന്നു. ഈ റൂട്ടിൽ പമ്പൊന്നും വളരെ നല്ല പമ്പായിട്ടൊന്നും തോന്നിയില്ല. ഇപ്പം ജദ്ദ റിയാദ് ഹൈവേയിലൊക്കെ നല്ല നല്ല പമ്പുകളുണ്ട്. ഇവിടെ കാണുന്ന പമ്പുകളൊക്കെ ഒരു മാതിരി പമ്പുകളാണ്, പഴയ ലുക്കിലുള്ള കുറച്ച് പമ്പ്, വളരെ കുറച്ച് പമ്പേ ഉള്ളെന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ പെട്രോൾ അടിക്കാൻ കയറി പെട്രോൾ അടിക്കുകയാണ്. അതുപോലെ തന്നെ ടയറൊക്കെ മാറി. 2 റിയാൽ 20 ഹലാലയാണ് ഇവിടെ 91-ന്. 4 ടയറും കഴിഞ്ഞ ദിവസം മാറി ഗുഡ് ഇയറിൻ്റെ.
ഇത് വന്നിട്ട് 2023 ആണിപ്പോൾ കിട്ടുന്നത്. 2024-ന്റെ ഡേറ്റിന്റെ ടയർ ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഓതറൈസ്ഡ് ഡീലറിൽ നിന്ന് തന്നെ പോയി എടുത്തത്, നമ്മളൊരു സുഹൃത്ത് പറഞ്ഞിട്ട്. ഒരു പീസിന് ഏതാണ്ട് 700 റിയാൽ ആവറേജ് ആ റേഞ്ച് വരും ഒരു ടയറിന്. അങ്ങനെ ഇവിടെ ഇപ്പം വന്നിട്ട് പെട്രോൾ അടിക്കാൻ നിന്നിട്ട് വെളിയിലിറങ്ങി നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ്. ഏതാണ്ട് 49 ഡിഗ്രിയാണ് കാണിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 170 കിലോമീറ്ററാണെന്ന് തോന്നുന്നു ബോർഡർ. ഏതാണ്ടൊരു 1.5 മണിക്കൂർ ഡ്രൈവ്. പിന്നെ അവിടെ ചെന്ന് ബോർഡർ പാസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 1 മണിക്കൂർ ഡ്രൈവാണ്. മാക്സിമം ഒരു 3 അവേഴ്സ് നമ്മൾ ഹോട്ടലിലെത്തുമെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ ബോർഡറിലെത്തി. ഇതാണ് സാൽവ ബോർഡർ. ഇവിടെയായിരുന്നു നേരത്തെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഫുട്ബോളൊക്കെ കാണാൻ വേണ്ടി പോയിരുന്നത് ആ സമയത്ത് ഫിഫ നടക്കുമ്പം. ഇതാണ് സൗദിയിലെ ബോർഡർ ലൈൻ. ഇനിയും ഇവിടുന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഖത്തറിന്റെ അങ്ങോട്ട് പോകും. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് സാൽവ ബോർഡർ. ഇവിടെ നിന്ന് 2 കിലോമീറ്റർ, ഖത്തർ 5 കിലോമീറ്റർ അവിടെ ബോർഡ് കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു കടൽ തീരം നമുക്ക് സൈഡിൽ കാണാം. ഇവിടെ ഇങ്ങനെ ഈ സൈഡിൽ ബീച്ചൊക്കെ ഉണ്ടോയെന്നുള്ള അറിയില്ല. ഇവിടൊക്കെ ആയിരുന്നു നമ്മൾ പണ്ട് വന്നപ്പം പാർക്കിംഗ് സോണായിരുന്നു ഈ ഏരിയ ഒക്കെ. ഇനിയും 2034 ഫിഫ വരുമ്പോൾ ഖത്തറുകാർക്ക് ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഒക്കെ വരായിരിക്കും. പിന്നെ ഇവിടെ പാർക്ക് ചെയ്യണ്ടല്ലോ, നേരെ വണ്ടി വിട്ടങ്ങ് വന്നാൽ പോരെ. പക്ഷെ അവരും നിയന്ത്രണം ഏർപ്പെടുത്തും. അപ്പോൾ ഇവിടുന്ന് പാർക്ക് ചെയ്തിട്ട് വണ്ടിയെ കയറി വരാനുള്ള വകുപ്പൊക്കെ അവരും സെറ്റ് ചെയ്യുമായിരിക്കാം. ആ സൗകര്യം ഇവിടെ ഉണ്ട്. ഏതാണ്ട് അന്നൊരു 50,000 വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തിരുന്നു. ഇനിയിപ്പോൾ സാൽവ ബോർഡറിലോട്ട് പോകാം. എന്നിട്ട് ഇമിഗ്രേഷനും മറ്റു കാര്യങ്ങളുമാണ് അടുത്തത്. ഇനി ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുള്ളൂ, കാരണം അവിടെയൊക്കെ റെസ്ട്രിക്ഷൻ കാണും ബോർഡർ ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഖത്തറിലോട്ട് വണ്ടിയിൽ, സ്വന്തം വണ്ടിയിൽ ഓടിച്ചകത്തോട്ട് കയറുന്നത്. അകത്ത് ചെന്നിട്ട് നമുക്ക് കാണാം.